ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 73-ാം സങ്കീർത്തനം 25-ാം തിരുവചനം. സങ്കീർത്തകനായ ആസഫ് തൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷം ദൈവമായ കർത്താവിനെ അറിയിക്കുകയാണ്. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റൊന്നിനെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള നിർമ്മലമായ ആഗ്രഹമാണത്. ദൈവ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ദാഹമാണ് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹീതമാക്കുന്നത്. കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിലുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിലുണ്ടെങ്കിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ നമ്മളായിരിക്കുന്ന ഇടങ്ങളിലുമുണ്ടെങ്കിൽ നമ്മളൊന്നിനെയോർത്തും ഭാരപ്പെടേണ്ട. നമുക്ക് വേണ്ടതെല്ലാം ദൈവ സാന്നിധ്യം കൂട്ടിച്ചേർക്കും. ഈ ഒരു പ്രത്യാശയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ, രോഗപീഠകൾ, മക്കളെക്കുറിച്ചുള്ള ചിന്താകുലങ്ങൾ, കുടുംബത്തിൽ അടിക്കടിക്കുണ്ടാകുന്ന തകർച്ചകൾ, വിട്ടുമാറാത്ത പരാജയങ്ങൾ, എല്ലാം കർത്താവിൻ്റെ ഫലമുള്ള കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. നമ്മളിവിടെ കൂടി വന്നതിനേക്കാളും വലിയ യാഥാർത്ഥ്യമാണ് നമ്മുടെ മധ്യേ കർത്താവിൻ്റെ സാന്നിധ്യമുള്ളത്. കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ദാഹത്തോടെ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും കർത്താവേ, എനിക്ക് അവിടുത്തെ സാന്നിധ്യം വേണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവ സാന്നിധ്യമായി, ദൈവശക്തിയായി, ദൈവകൃപയായി, ദൈവമഹത്വമായി ഞങ്ങളിൽ നിറയണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവ സാന്നിധ്യമായി, ദൈവശക്തിയായി, ശക്തിയായി, ദൈവകൃപയായി, ദൈവമഹത്വമായി ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ.
ഞങ്ങളുടെ കൂട്ടായ്മകളിലേക്ക് വരണമേ.
ഞങ്ങളുടെ കൂട്ടായ്മകളിലേക്ക് വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവ സാന്നിധ്യമായി വരണമേ.
ദൈവ സാന്നിധ്യമായി വരണമേ.
ദൈവകൃപയായി വെളിപ്പെടണമേ.
ദൈവകൃപയായി വെളിപ്പെടണമേ.
വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയുക പരിശുദ്ധാത്മാവേ.
വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയുക പരിശുദ്ധാത്മാവേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നമുക്ക് കരമടിച്ച് നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യം അനുഭവിച്ച് എല്ലാം മറന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് യേശു മതി, മറ്റെന്തിനേക്കാളും കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ ദൈവാനുഗ്രഹമുണ്ട്, ദൈവകൃപയുണ്ട്, ദൈവശക്തിയുടെ വ്യാപാരമുണ്ട്. ഈ സത്യം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ഹൃദയം തുറന്ന് ആഗ്രഹിച്ച് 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 കരമടിച്ച് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. ചേർന്ന് പാടി യേശു മതി, യേശു മതി, യേശു യേശു യേശു
യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്.
യേശു മതി,
യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്.
തൻ ഹിതം മതി, എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമൻ യേശുവത്രേ. ഞാൻ അവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ.
എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ.
കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെടുക. അവിടെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും.
ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ.
സഹോദരി സഹോദരങ്ങളെ, ഈ ഒരു ബോധ്യത്തോടെ ഉണർവോടെ പാടി പ്രാർത്ഥിച്ച്, യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. ഉച്ചത്തിൽ യേശു മതി, യേശു യേശു യേശു, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്ര, ഞങ്ങളുടെ രാജാവേ, ഞങ്ങളുടെ കർത്താവേ, ഹിതം മതി,
യേശു മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്.
നിത്യജീവൻ മതി എനിക്ക്. ആമേൻ.
നിത്യജീവൻ മതി എനിക്ക്.
എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് നിത്യജീവൻ മതി എനിക്ക്.
നിത്യജീവൻ മതി എനിക്ക്. നിത്യജീവൻ മതി എനിക്ക്.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് എല്ലാം മറന്ന് വിളിക്കുന്നു, യേശുവേ.
നിത്യജീവൻ മതി എനിക്ക്. നിത്യജീവൻ മതി എനിക്ക്.
യേശുവേ,
അത്ഭുതങ്ങളുടെ ദൈവമേ, കൃപയുടെ കരങ്ങൾ നീട്ടണമേ.
യേശുവേ,
പാപപൈശാചിക ആധിപത്യങ്ങളിൽ നിന്ന്, നാരകീയ സ്വാധീനങ്ങളിൽ നിന്ന്, ദുഷ്ടൻ ഒരുക്കുന്ന സകലവിധ കെണികളിൽ നിന്ന് കർത്താവേ, അവിടുത്തെ ബലമുള്ള കരങ്ങൾ ഞങ്ങളെ സൂക്ഷിക്കട്ടെ.
ആരാധന.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, ഈ സ്തുതി ആരാധനയിലേക്ക് വരണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
ദൈവ സാന്നിധ്യത്താൽ, ദൈവശക്തിയാൽ, ദൈവകൃപയാൽ, ദൈവ തേജസ്സിനാൽ ജനലക്ഷങ്ങളെ ബലപ്പെടുത്തണമേ.
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Spirit of God, move.
Yeshu മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്.
Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, കഷ്ടതകളിലേക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. നിത്യജീവൻ മതി എനിക്ക്.
അത്ഭുതങ്ങൾ ചെയ്യണമേ, അടയാളങ്ങൾ നൽകണമേ.
നിത്യജീവൻ മതി എനിക്ക്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവ സാന്നിധ്യത്താലെ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവ സാന്നിധ്യത്താലെ ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രകാശിതമാക്കണമേ. പരിശുദ്ധാത്മാവേ, ദൈവ സാന്നിധ്യത്താലെ ഞങ്ങളുടെ കൂട്ടായ്മകളെ കൃപയുള്ളതാക്കി മാറ്റണമേ. Thank you Holy Spirit. കർത്താവിൻ്റെ സാന്നിധ്യത്തിനായി ആഗ്രഹിച്ച് സാധിക്കുന്നവരെ പരസ്പരം കരങ്ങൾ കോർത്ത് പിടിച്ച് നമ്മുടെ രാജാവും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുഖത്തെ കണ്ണുറപ്പിച്ച് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പാടുകയാണ്. നിൻ സാന്നിധ്യം മതി എന്നേശുവേ, നിൻ പ്രസാദം മതി ഇന്നെനിക്ക്. പൊന്നു കർത്താവേ, കർത്താവേ സാന്നിധ്യം നൽകണമേ.
നിൻ സാന്നിധ്യം മതി എന്നേശുവേ, നിൻ പ്രസാദം മതി ഇന്നെനിക്ക്.
കർത്താവേ ശക്തി പകരണമേ. നിൻ പ്രസാദം മതി. കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ, ഈശോയുമുള്ള ഐക്യതയിൽ ജീവിക്കാൻ ആത്മാവെ ഞങ്ങളെ സഹായിക്കണം. ഇന്നെനിക്ക്.
ഇന്നെനിക്ക്.
പരിശുദ്ധമ്മേ, ഞങ്ങളെല്ലാവരും ദൈവ സാന്നിധ്യ ബോധമുള്ളവരാകുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആനന്ദത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ദൈവസാന്നിധ്യ ബോധം മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തലമുറയിൽ നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന പ്രവാചക ദൗത്യമാണ് ഈ ലോകത്തിൽ കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യത്തെ വെളിപ്പെടുത്തുക എന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും ദൈവ സാന്നിധ്യത്തിൻ്റെ വാഹകരായി തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ഈ സത്യമാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ദൈവ സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുക, ദൈവ സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ അടങ്ങാത്തൊരാഗ്രഹം നമുക്കുണ്ടാകണം, തീരാത്ത ദാഹം. എന്തിനു വേണ്ടി? കർത്താവിൻ്റെ സജീവമായ സാന്നിധ്യത്തിനു വേണ്ടി. ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങൾക്കോ ഈ ലോകം തരുന്ന നൈമിഷികമായ സന്തോഷങ്ങൾക്കോ ഈ ലോകത്തിൻ്റെ നിറങ്ങൾക്കോ വർണ്ണങ്ങൾക്കല്ല നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കേണ്ടത്. ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടിയാണ്. ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയോർത്തും അസ്വസ്ഥരാകേണ്ട. ദൈവ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ നമ്മുടെ ഭവനങ്ങളെ തകർക്കുവാൻ, നമ്മുടെ ഭവനങ്ങളെ ഇല്ലാതാക്കുവാൻ ഒരു തിന്മയ്ക്കും സാധ്യമല്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഭവനത്തിനാവശ്യമായതെല്ലാം ദൈവ സാന്നിധ്യം കൂട്ടിച്ചേർക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലോകത്തിൽ നമ്മൾ എന്തെല്ലാം സ്വന്തമാക്കിയാലും കർത്താവിനെ സ്വന്തമാക്കുന്നില്ലെങ്കിൽ, അവിടുത്തെ സാന്നിധ്യം നമ്മോടൊപ്പമില്ലെങ്കിൽ നമ്മുടെ ജീവിതം തികച്ചും പരാജയമാണ്, ഒന്നിനും കൊള്ളാത്തതായി തീരുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായം 34-ാം തിരുവചനം. അപ്പോൾ ഒരു മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തു, കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞു നിന്നു. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം മോശപ്രവാചകൻ സമാഗമ കൂടാരം നിർമ്മിക്കുകയാണ്. അതിലെ ഓരോ പണിയും ദൈവമായ കർത്താവ് പറഞ്ഞതുപോലെയാണ്, മോശയുടെ ഇഷ്ടം പോലെയല്ല. ദൈവം കൃത്യമായി കാണിച്ചു കൊടുത്തു, ഇന്നത് ചെയ്യുക, ഇതുപോലെ പ്രവർത്തിക്കുക. അതനുസരിച്ച് മോശ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ കൂടാരം കർത്താവിനെ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ഈ പ്രതിഷ്ഠ സമയത്ത് കർത്താവിൻ്റെ മഹത്വം സമാഗമ കൂടാരത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഒരു മേഘം കൂടാരത്തെ മുഴുവൻ നിറഞ്ഞു നിന്നു. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. കർത്താവിൻ്റെ ഗ്ലോറിയസ് പ്രസൻസ്, മഹത്വമേറിയ സാന്നിധ്യം, ഷെഖൈന, ഷെഖൈന ഗ്ലോറി. കൂടാരം കർത്താവിനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ കയ്യൊപ്പുണ്ടാവുകയാണ്. ഇതെൻ്റെ കൂടാരമാണ്, ഇത് ഞാൻ തെരഞ്ഞെടുത്ത കൂടാരമാണ്. കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും ഇതുപോലെ ജീവിക്കുന്ന കർത്താവിൻ്റെ കൂടാരമാണ്. ഈ ദൈവ കൂടാരത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണമെങ്കിൽ അവിടുന്ന് നമുക്ക് കാണിച്ചു തരുന്ന രീതിയിൽ ജീവിക്കുവാൻ, നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തുവാൻ നമ്മൾ ഒരുക്കമുള്ളവരാകണം. നമുക്കിഷ്ടപ്പെട്ടതുപോലെ ജീവിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ ഈ കൂടാരത്തിൽ ഒരിക്കലും ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതങ്ങളെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നത്, നമ്മുടെ ജീവിതങ്ങളിൽ പ്രത്യാശ പകരുന്നത്, നമ്മുടെ ജീവിതങ്ങളെ അധികമായി ബലപ്പെടുത്തുന്നത്. ഈ ഒരു അവബോധം എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ടാണ് ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നത്, ദിനവൃത്താന്തത്തിന് ഒന്നാം പുസ്തകം 16:11, നിരന്തരം കർത്താവിൻ്റെ സാന്നിധ്യം തേടുവിൻ. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മൾ തേടേണ്ടതും കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളിൽപ്പെട്ട് നമ്മളിത് മറന്നു പോകരുത്.
വേറെ എന്ത് നഷ്ടപ്പെട്ടാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ കർത്താവ് നഷ്ടപ്പെട്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇതിനേക്കാൾ വലിയൊരു ദുരന്തം നമ്മുടെ ജീവിതങ്ങളിൽ വന്നു ചേരാനില്ല. കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ളൊരു ദാഹം എപ്പോഴും, കർത്താവേ സാന്നിധ്യം നൽകണമേ, സാന്നിധ്യം നൽകണമേ, സാന്നിധ്യം നൽകണമേ, സാന്നിധ്യം നൽകണമേ. ഇതിനായി ഹൃദയം തുറന്ന് ആഗ്രഹിച്ച് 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 നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇത് തന്നെയാണ് നമുക്ക് മോശപ്രവാചകൻ ജീവിതത്തിൽ കാണാൻ പറ്റും. എന്തുമാത്രം ദൈവശക്തിയുടെ വെളിപ്പെടൽ മോശ കണ്ടതാണെന്നറിയോ? ദൈവം വിശ്വസ്തയോടെ തന്നെ ജനത്തെ പരിപാലിക്കുന്നത് മോശ കണ്ടു. ചെങ്കടൽ വിഭജിച്ചു, മന്ന പൊഴിച്ചു കൊടുക്കുന്നത് കണ്ടു, കാടപ്പക്ഷി ഇറക്കുന്നത് കണ്ടു. രാത്രിയിൽ അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും ദൈവ സാന്നിധ്യം തന്റെ ജനത്തെ വിട്ടുപിരിയാതെ കൂടെ വ്യാപരിക്കുന്നത് മോശപ്രവാചകൻ കണ്ടു. ഇത്രമാത്രം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ടും മോശ തൃപ്തനായില്ല. പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിച്ചത്? O Lord, show me your glory. കർത്താവേ, അവിടുത്തെ മഹത്വം എനിക്ക് കാണിച്ചു തരണം, എനിക്ക് അങ്ങയുടെ സാന്നിധ്യം ദർശിക്കണം. കർത്താവേ, എനിക്ക് അങ്ങയുടെ മഹത്വം കാണണം. എന്തുമാത്രം ആഗ്രഹത്തോടു കൂടിയാണ് മോശ പ്രവാചകൻ കർത്താവിനോട് ഇത് പറഞ്ഞത്. നമ്മിൽ നിന്ന് ഇതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി കിട്ടാൻ, വിവാഹ തടസ്സം മാറാൻ, രോഗസൗഖ്യമുണ്ടാകാൻ, IELTS പാസ്സാവാൻ, നല്ല വീട് കിട്ടാൻ, കാറ് കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, ഇതെല്ലാം കർത്താവ് നമുക്ക് തരും. നമുക്കിത് ആവശ്യമാണെന്ന് യേശുവിനറിയാം. എന്നാൽ അത് മാത്രമല്ല നമ്മുടെ ആഗ്രഹം. അതിനപ്പുറത്തേക്ക് നമ്മുടെ ആഗ്രഹം മുന്നോട്ട് മുന്നോട്ട് പോകണം. കർത്താവിന് വേണ്ടിയുള്ള ദാഹം, കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, അതാണ് നിത്യം നിലനിൽക്കുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. കൊളോസോസ്കാർക്ക് ലേഖനം 2:6, കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. ഒരു പുരുഷൻ സ്ത്രീയെ തൻ്റെ ജീവിതത്തിൽ ഭാര്യയായി സ്വീകരിക്കുന്നത്, ഒരു സ്ത്രീ ഒരു പുരുഷനെ തൻ്റെ ജീവിതത്തിൽ ഭർത്താവായി സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണോ? അങ്ങനെയുള്ളവർ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. എന്നാൽ വിവാഹ ജീവിതത്തിന് അർത്ഥം എന്താണ്? അവർക്കൊരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുവാൻ, ഒരുമിച്ച് പങ്കുവെച്ച് ജീവിക്കുവാൻ.
ഇതേ ഭാഷയാണ് വിശുദ്ധ പൗലോസ് സഭയോട് പറയുന്നത്. നമ്മൾ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുള്ളവരാണ്. അതിനാൽ കർത്താവിനോടുള്ള സ്നേഹത്തിലും ഐക്യതയിലും കൂട്ടായ്മയിലും നമ്മൾ ജീവിക്കണം. ഇതിൽ മാറ്റം സംഭവിക്കരുത്, ഇതിൽ തകർച്ചയുണ്ടാകരുത്. ഇതിൽ തകർച്ചയുണ്ടായി നമ്മുടെ ജീവിതം ആകെ കുഴഞ്ഞു മറിയും. ഇന്ന് അനേകരുടെ ജീവിതം കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അടിസ്ഥാന കാരണം എന്താണെന്നറിയോ? അവർക്ക് ഈ വിശ്വാസ യാത്രയിൽ എവിടെയോ വെച്ച് കർത്താവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. കർത്താവിനോടുള്ള ഐക്യത അവർക്കില്ലാതെ പോയി. ജീസസ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വെളിച്ചം വീശുമ്പോൾ പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, ഈ സത്യം ഞാനും നിങ്ങളും ഗ്രഹിക്കണം. കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയുള്ള നിരന്തരമായൊരു വിശപ്പ് എപ്പോഴും നമ്മുടെ അകത്തുണ്ടാകട്ടെ. ഞാൻ നിങ്ങളുടെ സ്നേഹത്തോടെ പങ്കുവെക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ മങ്ങിപ്പോയാൽ എന്താ സംഭവിക്കുക? നമുക്ക് അല്പം പണം കുറഞ്ഞതുകൊണ്ടോ, സൗന്ദര്യം കുറഞ്ഞതുകൊണ്ടോ, കഴിവ് കുറഞ്ഞതുകൊണ്ടോ, ആരോഗ്യം നഷ്ടപ്പെട്ടതുകൊണ്ടോ വലിയ തകരാറുകളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ മങ്ങിപ്പോയാൽ വലിയ അപകടമാണെന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുക. ഒന്നാമത്തെ അപകടം ജെറമിയ പ്രവചനം 6:8 പറയുന്നുണ്ട്, ജെറുസലേം, നീ എൻ്റെ താക്കീത് കേൾക്കുക, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടകലും, നീ വിജനമായ മരുഭൂമി പോലെയാകും. എന്നാ ഒരു വചന ഇത്! ഇന്ന് എൻ്റെ നിങ്ങളെ പേര് ചൊല്ലി വിളിക്കുക. നമ്മുടെ പേര് ചൊല്ലി കർത്താവ് പറയാ, സന്തോഷ്, നിങ്ങൾ ഓരോരുത്തർ നിങ്ങളെ പേര് ചൊല്ലി പറയണം, നീ എൻ്റെ താക്കീത് കേൾക്കണം. എൻ്റെ വചനത്തിലൂടെ, ചില സംഭവങ്ങളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾ നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടകലും. കർത്താവ് നമ്മളെ വിട്ടുപോയാൽ നമ്മൾ ആരായിത്തീരും? വേദപുസ്തകം പറയാണ്, വിജനമായ മരുഭൂമി. എന്താ ഈ വിജനമായ മരുഭൂമിയുടെ പ്രത്യേകത? അവിടെ പ്രത്യാശിക്കാൻ യാതൊന്നുമില്ല, സന്തോഷിക്കാൻ ഒരു വകയുമില്ല, ചുട്ടുപൊള്ളുന്ന അവസ്ഥ, ഒരു തുള്ളി വെള്ളം കിട്ടത്തില്ല, നമുക്ക് ലക്ഷ്യം കാണാൻ പറ്റുന്നില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, അപകടം നിറഞ്ഞ വളരെ പരിതാപകരമായൊരവസ്ഥ. ഇതുപോലെയാകും നമ്മുടെ ജീവിതം. ഇന്ന് പലരുടെ ജീവിതത്തിൽ ആനന്ദമില്ല, പ്രത്യാശയില്ല, ആത്മനിറവില്ല, അവർക്ക് ജീവിതത്തിൽ ലക്ഷ്യബോധമില്ല, ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നൊരവസ്ഥ. എന്താ അതിൻ്റെ കാരണം? എവിടെയോ ദൈവ സാന്നിധ്യത്തിന് മങ്ങലുണ്ടായി.
ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിലെ വ്യഗ്രതകളിൽ നമ്മൾ ഈ സത്യങ്ങളൊന്നും മറന്നു പോകരുത്. വിജനമായ മരുഭൂമിയാകും. നമ്മളെന്തുമാത്രം കഴിവും സാമർഥ്യവും അറിവും പൊളിറ്റിക്കൽ പവറും മണി പവറും ബ്രെയിൻ പവറും മസിൽ പവറും ഒക്കെ നമുക്കുണ്ടെങ്കിലും മണ്ണാങ്കട്ട, ഒരു കാര്യമില്ല. കർത്താവിൻ്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നീ നേടിയെടുത്ത സമ്പാദ്യങ്ങളോ ഇതൊന്നും ഒരു പ്രയോജനം ഇല്ലാട്ടോ. വിജനമായ മരുഭൂമി. നമ്മുടെ അകത്തോട്ടി വചനം കയറണം. രണ്ടാമത്തെ അപകടം എന്താണ്? ജെറമിയ പ്രവചനം 6:30 വേദപുസ്തകം പറയുന്നു, കർത്താവ് നിന്നെ വിട്ടകലും, നീ വെള്ളിക്കിട്ടം പോലെയായി തീരും. വെള്ളിക്കിട്ടം എന്താണ് ഈ വെള്ളിക്കിട്ടം എന്ന് പറയുന്നത്? ഈ വെള്ളി ഇങ്ങനെ ശുദ്ധി ചെയ്യുമ്പോൾ ആ വെള്ളിയിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അഴുക്ക്, സ്ലാഗ് എന്ന് പറയും, സ്ലാഗ്, അഴുക്ക്. ഈ അഴുക്കിന് പറയുന്ന പേരാണ് കിട്ടം. ഈ അഴുക്ക് യാതൊന്നിനും ഉപകാരമില്ലാത്തൊരു സാധനമാണ്, ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇതുപോലെയാകും നമ്മുടെ ജീവിതം. നമുക്ക് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കർത്താവിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കാൻ നമുക്ക് പറ്റുന്നത്, ജീവിക്കാൻ പറ്റുന്നത്, സംസാരിക്കാൻ പറ്റുന്നത്, ഇടപെടാൻ പറ്റുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് പലർക്കും ഒരു സന്തോഷവും അനുഗ്രഹവും നന്മയൊക്കെ ഉണ്ടാകുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ വിട്ടുപോയാൽ നമ്മൾ ഉപയോഗശൂന്യരാകും. നമ്മുടെ ഈ ജീവിതം കൊണ്ട് ഒരു വ്യക്തിക്ക് പോലും പ്രയോജനം ഉണ്ടാവില്ല. നമ്മൾ അനേകർക്ക് കണ്ണുനീരും തലവേദനയും അതുപോലെ പ്രശ്നക്കാരനും പ്രശ്നക്കാരിയായി ശല്യമായിട്ട് നമ്മൾ മാറും. ഇതുമാത്രം ജീവിതങ്ങളുണ്ടെന്ന് ഇത്തരം അവസ്ഥയിൽ വെള്ളിക്കിട്ടമാകാനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. കർത്താവിന് വേണ്ടി പ്രകാശിക്കുവാനാണ്. ഈ തലമുറയിൽ കർത്താവിനെ ഉയർത്തുവാനാണ്. ധീരതയോടെ കർത്താവിനെ വിറ്റ്നസ് ചെയ്യാനാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തെ അപകടം, കർത്താവ് വിട്ടുപോകുമ്പോൾ. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 11ഉം 12ഉം തിരുവചനങ്ങളാണ്. അവിടെ പ്രവാചകൻ കർത്താവിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് പ്രണമിച്ച് കിടന്ന് ചങ്ക് പൊട്ടി പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഇസ്രായേൽക്കാർക്കുണ്ടായ പരാജയത്തെക്കുറിച്ച്. ഈ സമയത്ത് ദൈവമായ കർത്താവ് ജോഷുവയെ വിളിക്കുക, ജോഷുവ, നീ എന്തിനാണ് എന്നെ വിളിച്ച് കരയുന്നത്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, അവർ നിഷിദ്ധ വസ്തുക്കൾ കൈവശമാക്കിയിരിക്കുന്നു.
അവർ ഇതെടുത്ത് മാറ്റാത്തോടത്തോളം കാലം പരാജയപ്പെടുകയാണ് വസ്തുവായിട്ട് നിങ്ങൾ മാറും. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. ഈ ദൂത് എല്ലാവരും ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് വിട്ടുമാറിയാൽ നമ്മുടെ ജീവിതം തികച്ചും പരാജയമായിരിക്കും. തൊടുന്നത് മുഴുവൻ പരാജയം, എവിടെ പോയാലും പരാജയം. ചിലർ പറയൽ പാപി ചെന്നോളം പാതാളം. എല്ലാ വാതിലുകളും അടയപ്പെടുന്നു. ഒരു പ്രശ്നം തീരും, അടുത്ത പ്രശ്നം വരുന്നു. ഇങ്ങനെ ലോക്കായി ലോക്കായി പോകുന്നു. ഒന്നിനൊരു തുറവി കിട്ടുന്നില്ല, കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകുന്നില്ല, ഒരു തീർപ്പുണ്ടാകുന്നില്ല. ജീവിതം വല്ലാത്ത കഷ്ടതയിലും പ്രതിസന്ധിയിലായിട്ട് മാറുന്നു. എൻ്റെ സഹോദര സഹോദരി, കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് മുൻപിലിരുന്ന് നീ പരിശോധിക്കണം. ഈ വിശ്വാസയാത്രയിൽ കർത്താവുമായിട്ടുള്ള ബന്ധം നിനക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കർത്താവിനോടുള്ള സ്നേഹം നിന്റെ കുറഞ്ഞു പോയിട്ടുണ്ടോ? കർത്താവിന് സങ്കടം വരുന്ന എന്തെങ്കിലും നിന്റെ ജീവിതത്തിൽ നീ കൈപ്പറ്റിയിട്ടുണ്ടോ? കർത്താവിനെ അവഹേളിക്കുന്ന, കർത്താവിനെ വേദനിപ്പിക്കുന്ന നിശ്ചിതമായ കാര്യങ്ങൾ നീ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടോ? പരിശോധിക്കണം, പരിശോധിക്കണം സഹോദരങ്ങളെ. എന്താ തിരുവെഴുത്ത് പറയുന്നത്? ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. ഈ നിശ്ചിത വസ്തുക്കൾ നിങ്ങൾ മാറ്റുന്നില്ലെങ്കിൽ എൻ്റെ സാന്നിധ്യം നിങ്ങളൊപ്പം ഉണ്ടാവില്ല. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവസാന്നിധ്യം ഇറങ്ങി വരണോ? നമ്മുടെ കുടുംബങ്ങൾ കർത്താവിനെ വാസയോഗ്യമാകണം. നമ്മുടെ ജീവിതങ്ങളിലേക്ക് കർത്താവിൻ്റെ മഹത്വം ഇറങ്ങി വരണോ? ഈ ജീവിതം കർത്താവിന് യോഗ്യമാം വിധമാകണം. ഈ ഒരു തിരിച്ചറിവുണ്ടാകണം. പരാജയങ്ങളെ വിജയങ്ങളായി, ദുഃഖങ്ങളെ ആനന്ദമാക്കി, സങ്കടങ്ങളെ നൊമ്പരങ്ങളെയും കൃപയാക്കി മാറ്റാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അവസാനമായി ഒരു കൊച്ചുകാരിയോട് ഞാൻ പറയുകയാണ്, കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ്, ഒരു അരക്ഷിതാവസ്ഥ, ആകമാനം ഉള്ളിൽ ചെറിയൊരു ഭയം, അസ്വസ്ഥത, ഞാൻ സുരക്ഷിതനല്ല, സുരക്ഷിതയല്ല എന്നുള്ള ചിന്ത, എൻ്റെ ജീവിതം അപകടത്തിലാണോ, ഇങ്ങനെ പോയാൽ എന്ത് സംഭവിക്കും, ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥ, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ്. ഇന്ന് ആയിരക്കണക്കിന് ജീവിതങ്ങൾ ഇതുപോലുള്ള അവസ്ഥയിലാണ്. ഒരു ഇൻസെക്യൂരിറ്റിയാണ് അവർക്ക്. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 28, 29 വചനങ്ങളാണ്.
ഇസ്രായേലിൻ്റെ ആദ്യ രാജാവായ സാവൂള് അവൻ കർത്താവിൻ്റെ മുമ്പിൽ പാപം ചെയ്ത് അനുസരണക്കേട് കാണിച്ചു. രാജ്യത്വം കർത്താവ് ദാവീദിന് കൊടുക്കുകയാണ്. ദാവീദിന് കൂടെ കർത്താവുണ്ടെന്ന് സാവൂള് തിരിച്ചറിഞ്ഞു. മാത്രമല്ല, സാവൂളിൻ്റെ പൊന്നുമോളായ മിഖാൽ ദാവീദിനെ സ്നേഹിക്കുന്നുവെന്നും സാവൂൾ രാജാവിന് മനസ്സിലായി. 29-ാമത്തെ വചനം പറയാ, കർത്താവ് ദാവീദിന് കൂടെയാണെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ സാവൂൾ ദാവീദിൻ്റെ നിത്യ ശത്രുവായിട്ട് മാറി. ഇവൻ വളർന്നാൽ എനിക്ക് അപകടമാണ്, ഇവൻ ഇല്ലാതാക്കണം, ഇവനെ ഒതുക്കിക്കളയണം, ഇവനെ തകർക്കണം, ഇവനെ നശിപ്പിക്കണം. ഈ ഒരു ചിന്ത എവിടെ നിന്ന് ചിന്ത വരുന്നത്? ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ്. ദാവീദ് വളർന്നാൽ എൻ്റെ കാര്യങ്ങൾ അപകടത്തിലാകും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വക നെഗറ്റീവായ ചിന്തകളൊക്കെ നമ്മളെ പിടികൂടുന്നതിന് കാരണം നമ്മുടെ ജീവിതത്തിൽ എവിടെയോ വെച്ച് കർത്താവിൻ്റെ സാന്നിധ്യം മങ്ങിപ്പോയി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളിലൂടെ എല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്ക് എളിമപ്പെടാം, അനുതപിക്കാം, ദൈവ സാന്നിധ്യ ബോധമുള്ളവരായി കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഒരിക്കലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നമ്മൾ അസ്വസ്ഥരാകേണ്ട. ദൈവ സാന്നിധ്യം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. എത്രയെത്ര അനുഭവങ്ങളുണ്ട്, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹമുള്ളവരാകുക. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.